മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് 40 ഉറുപ്പിയുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും 110.
6 ലിറ്റർ ബാറ്ററി വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29 ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99-ഏ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25 ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99, മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
വിദ്യാർത്ഥികളുടെ പഠനത്തോടൊപ്പം മാനസിക ഉല്ലാസത്തിനായി ഉമ്മത്തൂർ എം.എൽ.പി. സ്കൂളിൽ 5 ലക്ഷം രൂപ ചെലവിൽ മർഹൂം വെളുത്തപറമ്പത്ത് സൂപ്പി ഹാജിയുടെ ഓർമ്മയ്ക്കു വേണ്ടി മകൻ വി.പി. ഹാരിസ് നിർമ്മിച്ച കിഡ്സ് പാർക്കിന്റെ ഉദ്ഘാടനം SIE College and Academic Committee President Professor P Mammu Sahib നിർവഹിച്ചു.
കേരളത്തിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു വിദ്യാലയമായത് മാറുകയാണ്. ഈ വിദ്യാലയത്തെ യുപി സ്കൂളാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ, ഇന്നല്ലെങ്കിൽ നാളെ യുപി സ്കൂളാവും. അതിന് കമ്മിറ്റി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ഭൗതിക സൗകര്യങ്ങളും അതുപോലെ തന്നെ അക്കാഡമിക് നിലവാരങ്ങളുമെല്ലാം തന്നെ ഏറ്റവും മെച്ചപ്പെട്ടതാണ്. അത് കൂടുതൽ മെച്ചപ്പെട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ഇവിടെ ടീച്ചറുടെ മകളെ ഇവിടെ ചേർത്തിട്ടുണ്ട്. ടീച്ചറെ ഇവിടെ നിലനിൽക്കാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ടീച്ചറുടെ മകൾക്ക് സ്ഥിരം ജോലിയാവുന്നത് വരെ ടീച്ചർ ഈ സ്കൂളിൽ തന്നെ ഉണ്ടാവണം. എന്നാൽ മാത്രമേ കുട്ടികളെ ശരിക്ക് നിലനിർത്താനും കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല അക്കാഡമിക് നിലവാരം ഉയർത്താനും സാധിക്കുകയുള്ളൂ വിശ്വാസക്കാരനാണ് ഞാൻ. അതുകൊണ്ടാണ് ടീച്ചറോട് പറയുന്നത് ഇവിടെ തന്നെ ഉണ്ടാവണമെന്നുള്ള കാര്യം. പിന്നെ എല്ലാ കാര്യങ്ങളും ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് സർക്കാരിന്റെ കാര്യങ്ങളെല്ലാം തന്നെ മുറവോടെ നടന്ന് സർക്കാരിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നൊരു സ്ഥാപനമായി ഇത് മാറണം. എന്നാൽ മാത്രമേ സന്തോഷമുള്ളൂ. ജാതി, മത, വർഗ, ലിംഗ വ്യത്യാസമന്യേ എല്ലാവർക്കും സൗകര്യം ഓപ്പൺ ചെയ്യുന്നൊരു സ്ഥാപനമാണ്.
2023-25 കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, സ്കൂൾ മുറ്റം ഇന്റർലോക്ക് പതിക്കൽ, സ്കൂളിന്റെ എല്ലാ ഭാഗത്തും CCTV camera, open stage, ഓരോ നിലയിലും വാഷ് ബേസിൻ, നവീകരിച്ച കിച്ചൺ, ഓപ്പൺ ഓഡിറ്റോറിയം നവീകരണം, ഓഫീസ് റൂം നവീകരണം എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനം SIA College and Academic Committee General Secretary Ahmed Punnakkil നിർവഹിച്ചു.
സഖാഫത്തിന്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പഴക്കം ചെന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമെന്ന നിലയിൽ കാലോചിതമായ മാറ്റവും പുരോഗതിയും കൈവരിച്ചുകൊണ്ട് നമ്മൾ എൽപി സ്കൂളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വളർച്ചയെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണിത്. ഈ ചടങ്ങിന് മാറ്റുകൂട്ടുന്നത് ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനവും അതിന് സഹായിച്ചിട്ടുള്ള സൂപ്പി ഹാജിയുടെ മകൻ ഹാരിസിന്റെ ഉദാര മനസ്കതയുമാണ്.
ചടങ്ങിൽ വി പി ഹാരിസിനെ ആദരിച്ചു. PTA president Latheef master Ponnandi അധ്യക്ഷത വഹിച്ചു. SIA College and Academic Committee Treasurer R P Hasan, ward member T K Khalid master, Ambalathinkal Hameed Haji, Thundiyil Salam, Pathiyayi Ammad Haji, Nawaz Thaikandiyil, Shafeeq Vachal, Nasar M R, Sumitha teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ HM T C Nasar master സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി നിസാർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് സുനിൽ കോട്ടേമ്പ്രത്തിന്റെ ഹാസ്യകലാവിരുന്നും അരങ്ങേറി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.